Hi all, welcome to Cric Arena. Indian cricket ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളാണ് മഹേന്ദ്ര സിംഗ് Dhoni. IPLലെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരുടെ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാലും അതിൽ നമുക്ക് MSDയെ മുൻനിരയിൽ തന്നെ കാണാൻ കഴിയും എന്നുള്ളതാണ്. വീണ്ടും ഒരിക്കൽ കൂടി CSKക്ക് വേണ്ടി കളിക്കാനുള്ള ഒരുക്കത്തിലാണ് അവരുടെ പ്രിയപ്പെട്ട തലയുള്ളത്. 43-ാമത്തെ വയസ്സിലും മഹേന്ദ്ര സിംഗ് Dhoni ഒരു IPL കൂടി കളിക്കാൻ ഇറങ്ങുകയാണ്. വരുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസണിൽ Dhoni യെ കാത്തിരിക്കുന്നത് മൂന്ന് തകർപ്പൻ റെക്കോർഡുകളാണ്. ആ റെക്കോർഡുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത് ക്യാച്ചുമായി ബന്ധപ്പെട്ടതാണ്. അതായത് IPLൽ 190 ക്യാച്ചുകൾ പിടിക്കാൻ Dhoni ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 10 ക്യാച്ചുകൾ കൂടി നേടിക്കഴിഞ്ഞാൽ IPL ചരിത്രത്തിൽ ആദ്യമായി 200 ക്യാച്ചുകൾ പൂർത്തിയാക്കുന്ന ആദ്യത്തെ താരം എന്ന റെക്കോർഡ് Dhoni യുടെ പേരിലാകും. അതിനിനിയിപ്പോൾ ഒരു 10 ക്യാച്ചുകൾ കൂടിയാണ് വരുന്ന IPLൽ Dhoni ക്ക് പിടിക്കേണ്ടത്. രണ്ടാമത്തേത് അർദ്ധ സെഞ്ചുറിയുമായി ബന്ധപ്പെട്ടതാണ്. അതായത് വരുന്ന IPLൽ ഒരു അർദ്ധ സെഞ്ചുറി നേടിക്കഴിഞ്ഞാൽ IPL ചരിത്രത്തിൽ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരം എന്ന റെക്കോർഡ് സ്വന്തം പേരിലാക്കാൻ MS Dhoni ക്ക് സാധിക്കും എന്നുള്ളതാണ്. നിലവിൽ ആദം ഗിൽക്രിസ്റ്റിന്റെ പേരിലാണ് ഈ റെക്കോർഡ് ഉള്ളത്. 41-ാമത്തെ വയസ്സിലായിരുന്നു IPLൽ ആദം ഗിൽക്രിസ്റ്റ് തന്റെ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയിരുന്നത്. ഇനി മൂന്നാമത്തെ റെക്കോർഡ് അത് റൺസുമായി ബന്ധപ്പെട്ടതാണ്. അതായത് CSKക്ക് വേണ്ടി IPLൽ ഏറ്റവും കൂടുതൽ റൺസുകൾ നേടിയ താരം എന്ന റെക്കോർഡ് അത് സുരേഷ് റൈനയുടെ പേരിലാണ് ഇപ്പോൾ ഉള്ളത്. 4687 റൺസുകളാണ് സുരേഷ് റൈന CSKക്ക് വേണ്ടി സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ റെക്കോർഡ് തകർക്കാൻ കേവലം Dhoni ക്ക് വേണ്ടത് 19 റൺസ് മാത്രമാണ്. തീർച്ചയായും ഈ റെക്കോർഡ് വളരെ വേഗത്തിൽ തന്നെ Dhoni ക്ക് എത്തിപ്പിടിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. 5 തവണ CSKക്ക് IPL കിരീടം നേടിക്കൊടുത്ത ഒരു നായകൻ കൂടിയാണ് Dhoni. അദ്ദേഹത്തിന്റെ സാന്നിധ്യം തീർച്ചയായും CSKക്ക് വളരെയധികം ഊർജം പകരുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.